നമസ്കാരം. അമ്മ മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എട്ടാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അതിൽ കാർമുകിലിന് ഗദ്യത്തിൽ ഒരു അർച്ചനാഗീതം, കെ.പി. അപ്പൻ്റെ പ്രകോപനങ്ങളുടെ പുസ്തകം എന്നുള്ളതിൽ നിന്നുള്ളത്. കാർമുകിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മേഘങ്ങൾ അല്ലേ? നല്ല കറുത്തിരുണ്ട മേഘക്കൂട്ടങ്ങളെയാണ് പറയുന്നത്. ഗദ്യം എന്ന് പറഞ്ഞാൽ എന്താ? പദ്യം, ഗദ്യം. ഗദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പദ്യമാണ് നമ്മൾ ചൊല്ലുന്നത്, പാടുന്നത് അല്ലേ? കവിത. ഗദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കുന്നത് ലേഖനങ്ങൾ, നിരൂപണം, ഇതൊക്കെ ഗദ്യ വിഭാഗത്തിൽപ്പെടുന്നു. അപ്പൊ ഗദ്യത്തിൽ അർച്ചനാഗീതം, ഗീതം എന്ന് വെച്ചാൽ പാട്ട് എന്നാണ്, അർച്ചിക്കുക, ഒരു സമർപ്പണം പോലെ. അപ്പൊ ഗദ്യത്തിൽ എങ്ങനെയാ പാട്ട് പാടുക? അപ്പൊ അതിൻ്റെ ഒരു മനോഹാരിതയാണ് അവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? വാക്കുകളുടെ, എഴുത്തിൻ്റെ ഒക്കെ ഒരു ഭംഗി അല്ലേ? ഒരു കവിത പോലെ മനോഹരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ് അവിടെ. കാർമുകിലിന് ഗദ്യത്തിൽ ഒരു അർച്ചനാഗീതം, അതാണ് നമ്മളുടെ പാഠത്തിൻ്റെ പേര്. അപ്പൊ ഇവിടെ നമ്മളുടെ പാഠം തുടങ്ങുന്നിടത്ത് തന്നെ നമുക്കറിയാം മേഘക്കൂട്ടങ്ങളുടെ പടമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ലേഖനമൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മൾ വെറുതെ രാവിലെയോ അല്ലെങ്കിൽ ഒരു 5 മണി നേരത്ത്, ഒരു 4:30 5 മണി കഴിഞ്ഞ് ആ സമയം, അതായത് ശക്തമായ വെയിലൊക്കെ മാറിക്കഴിഞ്ഞിട്ട് ആകാശത്തേക്ക് നോക്കുമ്പോൾ മേഘക്കൂട്ടങ്ങളെ ഇങ്ങനെ കാണാം. ആ മേഘങ്ങളെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അതിൽ നമുക്ക് പല പല രൂപങ്ങൾ കാണാൻ പറ്റും. ഇങ്ങനെ നോക്കുമ്പോഴായിരിക്കും ഒരു ആനയുടെ രൂപമായിട്ട് ഇങ്ങനെ തോന്നുക. അപ്പം അത് നോക്കി ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം നോക്കുമ്പോഴേക്കും അത് മാറി ഒരു ചിലപ്പോൾ തോന്നുന്നൊരു പെണ്ണിൻ്റെ രൂപമുണ്ടോ, അതൊരു കുട്ടിയുടെ ആണോ അല്ലേ? ചിലപ്പോൾ സിംഹമായിട്ടും പുലിയായിട്ടും പശുവായിട്ടും ആനയായിട്ടും ഒക്കെ നമുക്ക് തോന്നും, മനുഷ്യനായിട്ട് തോന്നും, കുട്ടിയായിട്ട് തോന്നും, ഒക്കെ തോന്നും. അതായത് ഈ മേഘങ്ങളിങ്ങനെ അത് ആ രൂപം ഇങ്ങനെ മാറി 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 അല്ലേ? അത് നിരീക്ഷിക്കാൻ തന്നെ നല്ല രസമാണ്.
അപ്പൊ അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അറിയാം കൃത്യമായിട്ട് അത് ഏതൊക്കെ തരത്തിൽ മാറുന്നു, എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. അപ്പൊ ഇവിടെ നമ്മുടെ ലേഖകൻ എന്തൊക്കെ പറയുന്നുണ്ട് നോക്കാം, അല്ലെ? മേഘസന്ദേശമൊക്കെ കാവ്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മേഘത്തിന്റെ കയ്യില് തൻ്റെ പ്രണയിനിക്ക് സന്ദേശം കൊടുത്തയച്ച യക്ഷനെ കുറിച്ച്. മേഘങ്ങളിങ്ങനെ നീങ്ങിപ്പോകുമ്പോ അവയുടെ കയ്യിൽ, അതായത് അവർക്ക് ജീവനുണ്ട് എന്ന് സങ്കല്പിച്ചിട്ട്, ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള സങ്കല്പങ്ങളുണ്ട്. അപ്പൊ നമുക്കിവിടെ എന്താണ് ഈ പാഠത്തിൽ പറയണേന്ന് നോക്കാം. എനിക്ക് മഴയേക്കാൾ ഇഷ്ടം കാർമുകിലാണ്. കാർമുകിൽ എന്ന് വെച്ചാൽ നല്ല കറുത്തിര, മുകിൽ എന്ന് വെച്ചാൽ മേഘം എന്നാണ് അർത്ഥം കേട്ടോ. മഴ വരുന്നു എന്ന് ആരെങ്കിലും പറയുമ്പോൾ ഞാൻ പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു. പെയ്യുന്ന മഴയേക്കാൾ പെയ്യാൻ വിതുമ്പി നിൽക്കുന്ന കാർമേഘങ്ങളാണ് എനിക്കിഷ്ടം. പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന കാർമേഘം പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന മനസ്സുപോലെയാണ്, പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന കവിത പോലെയാണ്, പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന ആശയങ്ങൾ പോലെയാണ്. മഴക്കാറിനെ നോക്കി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു തരം ഉണർവ് എൻ്റെ മനസ്സിൽ ആശയ സമൃദ്ധി ഉണ്ടാക്കാറുണ്ട്. എനിക്കത് പ്രചോദനത്തിന്റെ നീലക്കാറാണ്. നോക്കൂ, ലേഖകൻ തൻ്റെ ഒരു ഇഷ്ടമാണ് അവിടെ വെളിപ്പെടുത്തുന്നത്. എനിക്ക് മഴയേക്കാൾ ഇഷ്ടം കാർമേഘങ്ങളെയാണ്. അതായത് മഴ പെയ്യുന്നതിന് മുമ്പ് അതിനായിട്ടുള്ള ഒരു ഒരുക്കമുണ്ടല്ലോ. കാർമേഘങ്ങളൊക്കെ ഉരുണ്ടുകൂടി തണുത്ത കാറ്റൊക്കെ വീശി ഭൂമി അങ്ങോട്ട് തണുത്ത് അതിനുള്ള ഒരു ഒരുക്കം. അപ്പൊ നമ്മളും ഒരു കാത്തിരിപ്പിലാണ്, ഇപ്പൊ പെയ്യും, ദാ മേഘങ്ങളൊക്കെ ഉരുണ്ടുകൂടുന്നു അല്ലേ? നല്ല കറുത്തിരുണ്ട ആകാശത്തേക്ക് നോക്കുമ്പോ തന്നെ നല്ല രസാണ്. അപ്പോ ആ ഒരു ഒരുക്കമാണ് എന്തും അതിന് അങ്ങനെയാണ്. അതിൻ്റെ ആ ഒരു മുന്നോടി, ആ ഒരു ഒരുക്കമാണ് നമുക്കില്ലേ വല്ല വിശേഷമൊക്കെ ഇപ്പൊ കല്യാണങ്ങളൊക്കെ വരുമ്പോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ ആ ദിവസത്തേക്കാൾ നമുക്ക് ഇഷ്ടമുണ്ടാവുക തലേ ദിവസമൊക്കെയാണ്. അന്ന് ഒരുക്കങ്ങള് എല്ലാവരും കൂടി അല്ലേ? അന്നത്തെ ദിവസമായി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും വേഗം അതൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞ് പല വഴിക്കായിട്ട് പോകും. ഒരു ഓണാണെങ്കിൽ ഓണത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളാണ് നമ്മളുടെ ഇഷ്ടം. ഉത്രാടത്തിൻ്റെ അന്നത്തെയും ഒക്കെ പിറ്റേ ദിവസത്തേക്കുള്ള ഒരുക്കം അല്ലേ? അപ്പൊ അതൊരു പ്രത്യേകതയാണ് എന്നൊക്കെ പറയുന്നത് പോലെ കാർമുകിലിനെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. മഴ വരുന്നു എന്ന് പറയുമ്പോ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ലേഖകൻ പറയുകയാണ്, ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു. എന്താണ് കാരണം? ആ മേഘങ്ങളെ കാണാനായിട്ട്. പെയ്യാൻ സന്നദ്ധമായി നിൽക്കുന്ന മേഘം.
അത് ഏതുപോലെയാണ്? പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന കാർമേഘം ഏതുപോലെയാ? പ്രവാഹസന്നദ്ധമായി നിൽക്കുന്ന മനസ്സ് പോലെ, എന്തോ പറഞ്ഞൊഴിയാനായിട്ട് തയ്യാറെടുക്കുന്നത് പോലെ, എഴുതാനായി തയ്യാറായിരിക്കുന്ന ഒരു കവിത പോലെ, അല്ലേ? പ്രസംഗിക്കാനായി എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആശയങ്ങൾ പോലെ. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, പക്ഷെ അതിനുള്ള ഒരുക്കമാണ് അവിടെ പറയുന്നത്. അപ്പൊ അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പോൾ ഇവിടെ ലേഖകന്റെ ഇഷ്ടമാണ് പറയുന്നത്. അപ്പോ എപ്പോഴും ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം തനിക്ക് പലപ്പോഴും ഒരു പ്രചോദനമായിട്ട് മാറാറുണ്ട്. അതെനിക്ക് വല്ലാത്ത ഒരു ഉന്മേഷവും ഉണർവും എഴുത്തിനുള്ള ഒരു പ്രചോദനം വരെ നൽകാറുണ്ട് എന്ന് ലേഖകൻ പറയുന്നു. പ്രഭാതത്തിലെ കാർമുകിലിന് കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് രാവിലെ. ചിലപ്പോൾ അത് ആകാശത്തിൽ കറുത്ത സിംഹം പോലെ നിൽക്കുന്നതായി തോന്നും. മറ്റു ചിലപ്പോൾ അത് എൻ്റെ കാഴ്ചയിൽ ചെറിയ ചെറിയ കൊടുമുടികളുമായി പ്രത്യക്ഷപ്പെടുന്ന നീലക്കാർ പർവ്വതമായി മാറുന്നു. നിദ്രയ്ക്ക്, നിദ്ര എന്ന് വെച്ചാ ഉറക്കം, നിദ്രയ്ക്ക് കാർമുകിലിന്റെ നിറമാണെന്ന് ഞാൻ വെറുതെ ഭാവന ചെയ്യാറുണ്ട്. മറ്റുള്ളവർക്കത് കിറുക്കുകളായി തോന്നാം. ഓരോ സങ്കല്പങ്ങളാണ് അല്ലേ? നമ്മളിങ്ങനെ നമ്മൾ ഓരോരുത്തരുടെ മനസ്സാണ്. ഉറക്കത്തിന് കറുത്ത നിറമാണ്, കാർമുകിലിന്റെ നിറം നീലിമ കലർന്നത്. ആ ഒരു ഇരുട്ടും സ്വപ്നമൊക്കെ കണ്ട് അല്ലേ, രാത്രിയില് നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഉറങ്ങുമ്പോൾ ഇവിടെ ലേഖകൻ പറയുകയാണ് ഉറക്കത്തിനും നിറമുണ്ട് എന്നാണ്. എങ്ങനെ? കറുപ്പ് നിറമാണ്, ആ ഒരു നീലിമ കലർന്ന കാർമുകിലിന്റെ നിറമാണ് എന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ ഓരോ സങ്കല്പങ്ങളാണ്. ആകാശത്തിലെ മഹാവിസ്തൃതിയിൽ കാർമുകിൽ ഏകാന്തത അനുഭവിക്കുന്നതായി എനിക്ക് തോന്നാറുണ്ട്. അതിനാൽ മേഘത്തെ പോലെ ഏകാഗി എന്ന വേർഡ്സ്വർത്തിന്റെ കൽപ്പന എനിക്ക് ഇഷ്ടമായിരുന്നു. നോക്കൂ, ആകാശം എന്ന് പറയുന്നത് ആ ഒരു അന്തരീക്ഷം അത് വിശാലമാണ് അല്ലേ, ഇങ്ങനെ അറ്റം കാണാതെ. അപ്പൊ അവിടെ മേഘങ്ങൾ ഒറ്റപ്പെട്ടിട്ടാണ്. ഏകാന്തത എന്ന് വെച്ചാൽ എന്താ? ഒറ്റപ്പെട്ട ഒരവസ്ഥ, അങ്ങനെയാണെന്ന് തോന്നാറുണ്ടെന്ന്. അപ്പൊ വേർഡ്സ്വർത്തിന്റെ വരികളാണ് അവിടെ അതിനു വേണ്ടി പറയുന്നത്. എന്താണ്? മേഘത്തെ പോലെ ഏകാഗി എന്ന് വേർഡ്സ്വർത്ത് തന്റെ കവിതയിൽ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ട്. മേഘം ഇങ്ങനെ ഒറ്റയ്ക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണല്ലോ, ഒരു ഇങ്ങനെ നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ പറയുന്നതാണ്. അത് അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. ആ ഭാവനയുമായി എൻ്റെ ചിന്ത പെട്ടെന്ന് താതാത്മ്യത്തിലായി യോജിച്ചു. താതാത്മ്യം പ്രാപിക്കുക എന്ന് വെച്ചാൽ യോജിക്കുക. വില്യം ബ്ലേക്കിന് മേഘം ദൈവത്തിന്റെ തേരായിരുന്നു.
പെട്ടെന്ന് കാണപ്പെടുകയും ക്ഷണത്തിൽ തിരോഭവിക്കുക, തിരോഭവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കാണാണ്ടാവുക ചെയ്യുന്ന മേഘം യേറ്റ്സിന് ഫലപ്രദമല്ലാത്ത തത്വമായിരുന്നു. മറ്റു ചില കാവ്യഭാവനകളിൽ മേഘങ്ങൾ സർവശക്തന്റെ തൂണുകളാണ്. സർവശക്തൻ അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നതായി സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും ചില കവികൾക്ക് മേഘം സൃഷ്ടാവിൻ്റെ ഇരുണ്ട തേരാണ്. അത് മനുഷ്യന് അനുകൂലമായി നിൽക്കുന്നു. കാരണം ചിലപ്പോഴെങ്കിലും മേഘം കത്തിജ്വലിക്കുന്ന സൂര്യനെതിരെയുള്ള ജീവജാലങ്ങളുടെ രക്ഷാകവചമാണ്. സൂര്യൻ നല്ല ചൂടിൽ നിൽക്കുമ്പോൾ മേഘങ്ങളുണ്ടെങ്കിൽ മേഘങ്ങൾ വന്ന് അങ്ങോട്ട് മറയുമ്പോൾ ആ ചൂട്, വെയിലിൻ്റെ ഒരു തീക്ഷ്ണതയൊക്കെ കുറയൂലേ? അപ്പോൾ പലപ്പോഴും അതൊരു രക്ഷാകവചമായിട്ട് പറയുകയാണ്. മേഘം ഘനീഭവിച്ച മഴയാണ്. ഭൂമിയെ ഫലഭൂയിഷ്ടമാക്കുന്ന ഘനീഭവിച്ച അനുഗ്രഹമാണത്. കാരണം അത് ഭൂമിയുടെ വന്ധ്യത ഇല്ലാതാക്കുന്നു. വന്ധ്യത എന്ന് വെച്ചാൽ എന്താണ്? സൃഷ്ടിക്കാനുള്ള കഴിവില്ലാത്ത അവസ്ഥ അല്ലേ? അപ്പൊ അവിടെ വന്ധ്യത എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി വരണ്ടുണങ്ങി കിടക്കുമ്പോൾ അതിൽ വിത്തുകളൊന്നും മുളയ്ക്കില്ല, ചെടികളോ മറ്റ് സസ്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ മണ്ണ് തണുക്കുന്നു, അല്ലെങ്കിൽ അതിൽ ആ ജലാംശം വരുമ്പോൾ അതിൽ കിടക്കുന്ന വിത്തുകളും ചെടികളൊക്കെ പതുക്കെ മുളയ്ക്കാനായിട്ട് ഒരു പുതുമഴ പെയ്താൽ മതി അല്ലേ? അപ്പൊ ഇവിടെ ഭൂമിയുടെ വന്ധ്യത ഇല്ലാതാക്കുന്നതാണ് മേഘങ്ങളുടെ ആ ഒരു അനുഗ്രഹമാണത്. മേഘങ്ങൾ ഉണ്ടാകുന്നതിന്റെ ദുരൂഹത ഭൂതകാല മനസ്സിനൊരു പ്രശ്നമായിരുന്നു. അരിസ്റ്റോഫനീസിന്റെ മേഘങ്ങൾ വായിച്ചത് ഓർക്കുന്നു. ഗ്രീക്ക് നാടകമാണ് കേട്ടോ. സോക്രട്ടീസിന്റെ ദൈവനിന്ദയെ വിമർശിക്കാനും അദ്ദേഹത്തിൻ്റെത് ന്യായരഹിതമായ വാദങ്ങളാണെന്ന് സമർത്ഥിക്കാനും വേണ്ടിയാണ് അരിസ്റ്റോഫനീസ് മേഘങ്ങൾ എന്ന കോമഡി എഴുതിയത്. കോമഡി എന്ന് വെച്ചാൽ ഹാസ്യ നാടകമാണ്. ആ നാടകത്തിൽ മേഘങ്ങളുടെ ഉജ്ജ്വലമായ സംഘഗാനം നാം കേൾക്കുന്നു. കാറ്റും കൊടുങ്കാറ്റും അവ്യവസ്ഥയും കൊണ്ടുവരുന്നത് മേഘങ്ങളാണെന്ന് പറയുന്നു. കാറ്റും മഴയും കൊണ്ടുവരുന്നത് സിയൂസ് അല്ല, മേഘങ്ങളാണെന്ന് സോക്രട്ടീസ് പറയുന്നു. മേഘങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് അത് ഊർജം മൂലമാണെന്ന് സോക്രട്ടീസ് മറുപടി പറയുന്നു. സിയൂസ് അല്ല, ഡിനോസ് എന്ന സൂക്ഷ്മവസ്തുവാണ് മേഘത്തെ സൃഷ്ടിക്കുന്നത് എന്നായിരുന്നു സോക്രട്ടീസിന്റെ വാദം. സോക്രട്ടീസിനെ കളിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇതിന് പ്രേരണയായി തീർന്നത് മേഘങ്ങൾ ഉണ്ടാകുന്നതിന്റെ ദുരൂഹതയായിരുന്നു. പ്രാചീന കാലത്തിലെ കവികൾ മാത്രമല്ല, നാടകകൃത്തുക്കളും അനിർവചനീയതയെ വിഷയമാക്കിയിരുന്നത് മേഘങ്ങളിലൂടെയാണ്. അപ്പൊ നോക്കൂ, മേഘങ്ങളെക്കുറിച്ച്, അതായത് ഓരോ കലാകാരന്മാരും ചിന്തകന്മാരും എഴുത്തുകാരും ഒക്കെ അവരുടേതായിട്ടുള്ള ഭാവനയ്ക്കനുസരിച്ചാണ് അതിനെ നിർവചിച്ചിരുന്നത് അല്ലെങ്കിൽ അവരെഴുതിയിരുന്നത്. ഇപ്പൊ സോക്രട്ടീസും പറഞ്ഞു. അപ്പൊ അതിനെ കളിയാക്കിയും കൊണ്ടാണ് അരിസ്റ്റോഫിനീസ് തൻ്റെ നാടകം മേഘങ്ങൾ എന്ന നാടകത്തില് അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരസ്പരം എന്താണ് ഓരോരുത്തർ പറയുന്നു, അതിനെ പൂർണ്ണമായി മറ്റേയാൾക്ക് അംഗീകരിക്കാൻ പറ്റാതെ വരുമ്പോൾ അതിനെ തിരുത്തുന്നു. ഇങ്ങനെ ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ. ഇപ്പൊ സിയൂസ് ദേവൻ മഴയുടെയും മേഘത്തിൻ്റെയൊക്കെ ദേവനാണ്, അപ്പൊ അതങ്ങനെയല്ല ഇങ്ങനെയാണ്. ഇങ്ങനെ പരസ്പരം അവരുടെ അവകാശവാദങ്ങളാണ് ഇവിടെ പറയുന്നത്. അനിർവചനീയം എന്ന് പറഞ്ഞാൽ എന്താ? പറയാൻ സാധിക്കുക, പറഞ്ഞറിയിക്കാൻ കഴിയാത്തത് എന്നാണ് അർത്ഥം. അപ്പോൾ അതിനൊക്കെ അത്തരത്തിലുള്ള അതിയായ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുഃഖം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അങ്ങനെ പറയില്ലേ നമ്മള്, അങ്ങനെയുള്ള അതിരുകളില്ലാത്തതിനെ കാണിക്കാനായിട്ട് എപ്പോഴും എന്താണ് ഉദാഹരണമായിട്ട് സൂചിപ്പിക്കാറ്? മേഘങ്ങളെയാണ് ഉദാഹരിക്കാറ്. മേഘങ്ങളുടെ വരവും പോക്കും മനുഷ്യബോധത്തിന് അജ്ഞാതമാണെന്ന ചിന്ത ബൈബിളിലുണ്ട്. അത്ഭുതകരങ്ങളായ വചനങ്ങളാണ് മേഘങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിലുള്ളത് ബൈബിളിൽ. മേഘങ്ങൾ ആകാശത്ത് പെട്ടെന്ന് കാണപ്പെടുകയും അതിവേഗം തിരോഭവിക്കുകയും ചെയ്യുന്നു, മാറിപ്പോവാ, മറഞ്ഞു പോവാ. അതിനാൽ വേദപുസ്തകത്തിൽ മേഘം അനിത്യതയുടെ പ്രതീകമായി കടന്നു വരുന്നു. അനിത്യത എന്ന് വെച്ചാൽ എന്താ? സ്ഥിരമല്ലാത്ത ആ ഒരവസ്ഥയെ കാണിക്കാം. ചിലപ്പോൾ അത് കഷ്ടതയുടെ അടയാളമാണ്. വാർദ്ധക്യത്തിന്റെ അടയാളമായും മേഘം ഭാവന ചെയ്യപ്പെട്ടിട്ടുണ്ട്. മേഘങ്ങളിൽ മഴവെള്ളം നിറച്ച് വെച്ചിരിക്കുന്നു എന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു. ഔന്നത്യത്തിന്റെ അടയാളമായും മേഘം, ഔന്നത്യം ഉന്നതി, ഉയരം, വളർച്ച, ഇതൊക്കെ കാണിക്കാനായിട്ട്. ചില സന്ദർഭങ്ങളിൽ സമുദ്രത്തിന്റെ വസ്ത്രമായി മേഘങ്ങൾ കൽപ്പന ചെയ്യപ്പെടുന്നത് കാണാം. മേഘങ്ങൾ യോഗാത്മക തലങ്ങളിൽ വിശദീകരിക്കപ്പെടുന്ന ഒരുപാട് സന്ദർഭങ്ങൾ വേദപുസ്തകത്തിൽ കാണാം. പുറപ്പാട് പുസ്തകത്തിൽ മേഘം ദൈവത്തിന്റെ സാന്നിധ്യത്തെ ധ്വനിപ്പിക്കുന്നു. ദൈവത്തെ ജനങ്ങളിൽ നിന്ന് മേഘം മറച്ചു പിടിക്കുന്നു എന്ന് ഭാവന ചെയ്യുന്നത് കാണാം. മേഘങ്ങൾ യഹോവയുടെ രഥമാണെന്ന് പറയുന്നു. മിശിഹായും അവന്റെ ഭക്തന്മാരും മേഘത്തിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന കൽപ്പനയും ബൈബിളിൽ കാണാം. പി കുഞ്ഞിരാമൻ നായർ വർഷമേഘത്തിന്റെ പാട്ട് കേൾക്കുന്നത് എൻ്റെ ഓർമ്മയിൽ വരുന്നു. അദ്ദേഹത്തിന്റെ കർക്കടകമാരി മേഘം വരുന്നു എന്ന് തുടങ്ങുന്ന വരികൾ ഓർമ്മ വരുന്നു. മഴയ്ക്ക് മുമ്പുള്ള കാർമുകിലിനെ നോക്കി നിൽക്കുമ്പോൾ ഇത്തരം ഒരുപാട് ആശയങ്ങളും കാവ്യഭാഗങ്ങളും എൻ്റെ മനസ്സിലൂടെ കടന്നു പോകാറുണ്ട്.
ഇത് കാർമുകിലുള്ള അർച്ചനാ ലേഖനം മാത്രമല്ല, കാർമുകിലിനെ കുറിച്ചുള്ള എൻ്റെ കിറുക്കുകൾ കൂടിയാണ്. ഇതൊക്കെ നമ്മളുടെ നിരീക്ഷണമാണല്ലോ. ഇവിടെ ലേഖകൻ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല അല്ലേ? അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു നിരീക്ഷണം, അതിനെക്കുറിച്ച് മറ്റു പലരും പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ടാണ് ഈ ലേഖനം. ഇതേ നമ്മളും ആകാശത്തെ മേഘങ്ങളെ കണ്ട് ആസ്വദിക്കാറുണ്ട്. അപ്പൊ അവിടെ അദ്ദേഹത്തിന് തോന്നിയ രീതിയിലാണ്, അദ്ദേഹത്തിന് അനുഭവപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്തയിലുള്ള കുറെ കാര്യങ്ങളാണ് ഈ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ മേഘങ്ങളെ കുറിച്ച് ഇനിയിപ്പോ അതിലേക്കൊന്നും പോയില്ലെങ്കിലും നമുക്കറിയാം, ഈ ഒരു ഇതുണ്ടല്ലോ, എന്താ കാവാലത്തിൻ്റെയൊക്കെ അവരുടെയൊക്കെ നാടൻ, കാവാലം നാരായണ പണിക്കരുടെയൊക്കെ. അപ്പൊ അതിലൊരു പാട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വളരെ പ്രശസ്തമായിട്ടുള്ള, അദ്ദേഹം മരിച്ചപ്പോ ഒക്കെ ഇത് വളരെ ഗംഭീരമായിട്ട് ഇതിലൊക്കെ ഉണ്ടായിരുന്നു. കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറി വരുന്നൊരു മൂർത്തേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവിടെയൊക്കെ മേഘത്തിനെ ഒരു സങ്കല്പത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ വള്ളത്തോളിന്റെ ശിഷ്യനും മകനും എന്നുള്ള ഖണ്ഡകാവ്യത്തില് ഗണപതിയുടെ കൊമ്പ് മുറിക്കുന്നതാണ് പരശുരാമൻ. ശിവന്റെ ശിഷ്യനാണ്, അതാണ് ശിഷ്യനും മകനും. ശിഷ്യൻ പരശുരാമനും മകൻ ഗണപതി. അപ്പൊ അവിടെ കാവല് നിർത്തി ആരെയും കടത്തരുത്. പരശുരാമൻ പറഞ്ഞു എനിക്കെപ്പോ വേണമെങ്കിലും കടന്നു ചെല്ലാം. ഇങ്ങനെ വരുന്ന തർക്കത്തിൽ നിന്ന് അവർ തമ്മിൽ, ഗണപതിയും പരശുരാമനും തമ്മിലുള്ള ബഹളത്തിനിടയ്ക്ക് വെൺമഴു കൊണ്ട് കൊമ്പ് മുറിയുന്നതാണ്. അപ്പൊ അവിടെ ഓരോരുത്തരുടെയും ഭാവങ്ങൾ പറയുമ്പോ എന്താണ് ഹിമവാനെ കാണിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് മഞ്ഞ് നരച്ച ആ ഒരു താടി വെച്ചിട്ട്. അപ്പൊ ഹിമാലയം എന്ന് പറയുന്നത് എന്താ? മഞ്ഞ് മൂടിക്കിടക്കുന്ന, മഞ്ഞിന്റെ നിറം വെളുത്തിട്ടാണ് അല്ലേ? മഞ്ഞ് മൂടിക്കിടക്കുന്ന ഹിമാലയ പർവ്വതത്തെ എന്താണ് നരച്ച താടിയുള്ള. അപ്പൊ അത് നോക്കൂ, അതൊരു സങ്കല്പാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ മേഘങ്ങളെ കുറിച്ചും പറയുന്നത്. അപ്പൊ ഇത്തരത്തില് പലതരത്തിലെ പാട്ടുകളിൽ കാണാം, കവിതകളിലുണ്ട് അല്ലേ? ഏതാണ് ഒരു പാട്ടിലുണ്ടല്ലോ, മേഘത്തേരിൽ ദൂതു വരും എന്ന് പറഞ്ഞും കൊണ്ടൊരു വരിയുണ്ട്. അപ്പൊ മേഘത്തേരിൽ എന്നുള്ള വരി, ആ ഒരു സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. ഒരു കോളേജിൽ പാടുന്ന ഒരു പാട്ട്, നിറം എന്നുള്ള സിനിമയിൽ. അപ്പോൾ അവിടെ ആ ഒരു മേഘത്തേരിൽ ദൂതു വരും എന്ന് പറയുന്ന ആ വരി, അപ്പൊ ആ മേഘത്തേര് എന്നുള്ള പ്രയോഗം അതൊരു പ്രയോഗമാണ്. അപ്പൊ ഇത്തരത്തിൽ മേഘങ്ങൾ, ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇനി മേഘം മനസ്സിൻ്റെ, അപ്പൊ പറയുന്നുണ്ട് അടുത്ത കൊല്ലം നിങ്ങൾക്ക് പഠിക്കാനുള്ള ചങ്ങമ്പുഴയുടെ കവിതയുണ്ട്, സൗന്ദര്യലഹരിയിൽ പറയുന്നുണ്ട്, മേഘങ്ങള് നദിയിൽ തെളിഞ്ഞു കാണുന്ന, നദി ഇങ്ങനെ തെളിഞ്ഞൊഴുകുമ്പോൾ ആകാശം അതിലേക്ക് പ്രതിഫലിക്കും. അപ്പൊ പറയുന്നുണ്ട് അന്തരംഗാന്തരത്തിൽ അമ്പരാന്തത്തേന്തി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ മേഘങ്ങൾ തെളിഞ്ഞു കാണുന്നതിന് ഇങ്ങനെ ഇതെല്ലാം പ്രകൃതിയിൽ നമ്മൾ നോക്കിക്കാണുന്നതെല്ലാം നമ്മളുടെ ഭാവനയ്ക്കനുസരിച്ചാണ്, നമ്മുടെ ചിന്തകൾക്കനുസരിച്ചാണ് അല്ലേ? അപ്പൊ ഇത്രയാണ് ഇത് KP അപ്പൻ എന്ന് പറയുന്ന ലേഖകന്റെ ചിന്തകളാണ്, അദ്ദേഹം നോക്കിക്കാണുന്നതാണ്, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആശയങ്ങളാണ്, ഭാവനകളാണ്. അതിന്റെ കൂട്ടത്തിൽ കൂടെ മറ്റുള്ളവർ ചിന്തകരും നിരൂപകരും എഴുത്തുകാരും ഒക്കെ എങ്ങനെ അതിനെ കണ്ടിരിക്കുന്നു. നമ്മുടെ വേദപുസ്തകങ്ങളിൽ, അതുപോലെ ബൈബിളായിക്കോട്ടെ, ഗ്രീക്ക് നാടകങ്ങളായിക്കോട്ടെ, പുരാണങ്ങളായിക്കോട്ടെ, ഏത് വേണമെങ്കിൽ ആയിക്കോട്ടെ, അതിലെല്ലാം പ്രതിപാദിച്ചിരിക്കുന്ന ചില കാര്യങ്ങളും ചേർത്തിട്ടാണ് അദ്ദേഹം ഈ ലേഖനം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ കാർമുകിലിന് ഗദ്യത്തിൽ ഒരു അർച്ചനാഗീതം എന്നുള്ള ആ പേര് ഇവിടെ വളരെ അന്വർത്ഥാവാണ് അല്ലേ? ഒരു കവിത പോലെ മനോഹരമായി ഒരു അർച്ചനയാണ് അദ്ദേഹം തന്റെ ആ ഇഷ്ടവിഷയമായിട്ട് നടത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ പാഠം നന്നായിട്ട് വായിക്കുക. അത്ര വലിയ പാഠമൊന്നുമല്ല, ചെറിയ ഒരു പാഠമാണ്. പക്ഷെ കുറച്ച് അവിടെ ഇവിടെ ഇങ്ങനെ കൺഫ്യൂഷൻ, എന്താ ആരാ എന്താ പറഞ്ഞ അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നല്ലോണം രണ്ടോ മൂന്നോ വട്ടം വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിലെ ചോദ്യോത്തരങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറയാം. വാക്കുകൾ ചിലതിന്റെയൊക്കെ അർത്ഥം ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ പാഠം നല്ലോണം വായിക്കുക, ക്ലാസ് കേൾക്കുക. എന്നിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കൂടുതൽ ഇതിന്റെ ആശയം പറയാം. അതുവരേക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.